അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ജില്ലയല്ലാത്ത ജില്ല ഏതാണ്?
വോൾട്ടേജ് ഇല്ല.
ശരി ഉത്തരം. ഒരു സായിപ്പ് ഒരു ചായക്കടയിൽ കയറി 44 ബനാന എന്ന് പറഞ്ഞപ്പോൾ കടക്കാരൻ 44 പഴം എടുത്ത് കൊടുത്തു. അപ്പോൾ സായിപ്പ് കടക്കാരന്റെ കരണത്തടിച്ചു. എന്തുകൊണ്ട്?
4 ചായ 4 പഴം എന്നാണ് പറഞ്ഞത്. 44 ബനാന.
ശരി ഉത്തരം. നിങ്ങൾക്ക് പിടിക്കാം, പക്ഷേ എറിയാൻ പറ്റില്ല. എന്താണത്?
പനി.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
പട്ടാളക്കാർക്ക് ഇഷ്ടമില്ലാത്ത കയറ്റം ഏതാണ്?
നുഴഞ്ഞുകയറ്റം.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
തലയിലിരിക്കാൻ ഇഷ്ടമുള്ള മലയാള അക്ഷരം ഏതാണ്?
റാ.
ശരി ഉത്തരം. കാലിൽ പിടിച്ചാൽ കൂടെ വരും, ആരാണ് ഞാൻ?
കൊട.
ശരി ഉത്തരം. മിക്കവാറും എല്ലാ ദിവസവും പറക്കാറുണ്ട്, പക്ഷേ എങ്ങും പോകാറില്ല. ആരാണ് ഞാൻ?
ഫാൻ.
ശരി ഉത്തരം. ഞങ്ങൾ ഒന്നിച്ചു നിന്നാൽ 9, ഞങ്ങളിൽ നിന്നൊന്നു പോയാൽ 10. ആരാണ് ഞങ്ങൾ?
റോമൻ അക്കം 9.
ശരി ഉത്തരം. ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളം ഏതാണ്?
കോവളം.
ശരി ഉത്തരം. കടയിൽ കിട്ടാത്ത മാവ് ഏതാണ്?
ആത്മാവ്.
ശരി ഉത്തരം. ഈ പക്ഷിയും മാനുമുള്ള ഒരു ഊരിന്റെ പേര് പറയാമോ?
കിളിമാനൂർ.
ശരി ഉത്തരം. ഭർത്താവ് ഭക്ഷണം കഴിക്കാൻ എത്തി. ഭാര്യ കറികൾ മുഴുവൻ വിളമ്പി. അപ്പോൾ ഭർത്താവ് ചാറ് ചോദിച്ചു. അപ്പോൾ ഭാര്യ ഒരു നമ്പര് പറഞ്ഞു. ഏത് നമ്പരാണ് പറഞ്ഞത്?
ഒന്നാറട്ടെ.
ശരി ഉത്തരം. ഏറ്റവും ബഹളമുണ്ടാക്കുന്ന കാറ്റ് ഏതാണ്?
ചിലമ്പൊലിക്കാറ്റ്.
ശരി ഉത്തരം. ഒരു തോടിന്റെ കരയിൽ 5 കിളികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ 4 കിളി മാത്രം പറന്നുപോയി. ഒരു കിളി പറന്നില്ല. എന്തുകൊണ്ട്?
അത് ബസ്സിലെ കിളിയായതുകൊണ്ട്.
ശരി ഉത്തരം. കടലിലെ വസ്തുവും കരയിലെ വൃക്ഷവും ചേർത്തുണ്ടാക്കുന്ന ഒരു ഭക്ഷണം ഏതാണ്?
ഉപ്പുമാവ്.
ശരി ഉത്തരം. സ്വന്തം പേരിൽ വീടുള്ള ജീവി ഏതാണ്?
ചീവീട്.
ശരി ഉത്തരം. ഒരാൾ കോഴിമുട്ട ബിസിനസ് തുടങ്ങി. 2 രൂപയ്ക്ക് കോഴിമുട്ട വാങ്ങി 1 രൂപയ്ക്ക് വിൽക്കാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ അയാൾ ലക്ഷപ്രഭുവായി. എങ്ങനെ?
അയാൾ കോടീശ്വരനായിരുന്നു.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ? ചോട്ട് പറയുന്നുണ്ടോ?
ചോദിച്ചോ.
ഭാഗ്യം ഒളിഞ്ഞിരിക്കുന്ന കേരളത്തിലെ ഒരു മനോഹരമായ സ്ഥലം ഏതാണ്?
ലക്കിടി.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.